ഇനി പത്തൊമ്പതാമത്തെ ഭാഗത്ത് നമ്മൾ കാണുന്നത് വൈകിട്ട് ഭാസ്കർ സാറിൻ്റെ മകന് എത്തിയപ്പോൾ കണ്ട കാഴ്ച. ഈ ഭാസ്കരൻ മാഷ് ഒരു ചെറിയ ഏണിയിൽ ചാരി മുറ്റത്തെ കിണറ്റിൻ്റെ ആൾമറയുടെ മുകളിൽ കയറി ഇരിക്കുന്നതായിരുന്നു. അവൻ ആധിയോടെ വിളിക്കുന്നു, അച്ഛ എന്ന് വിളിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഭാസ്കരൻ മാഷിന് ഈ ഒരു ഉറക്കം നഷ്ടപ്പെട്ടു. കാരണം ഈ അനി ഈ ചന്ദനമരം മോഷ്ടിച്ചുകൊണ്ട് പോകും എന്നുള്ളൊരു പേടിയിൽ ഇങ്ങനെ ഇരിക്കുന്നതാണ് കാണുന്നത്. ഭാസ്കരൻ മാഷ് ശ്രദ്ധാപൂർവം ഒരു തോക്കഴിക്കുന്നു. അയാൾ പറഞ്ഞു, ഇത് ചെറിയ മൃഗങ്ങൾക്കുള്ളതാണ്, ഒരു താക്കീത്. രണ്ടാമത്തെ വലിയ കുഴലെടുത്തിട്ട് പറഞ്ഞു, ഇത് കാട്ടിയെ കാച്ചുന്ന ഇനം. കാട്ടിയെന്ന് പറഞ്ഞാൽ കാട്ടുപോത്ത് കേട്ടോ. മൂന്നാലെണ്ണത്തിലെ ചെറുപ്പത്തിൽ ഞാൻ കൊമ്പ് കുത്തിച്ചിട്ടുള്ളതാണെന്നൊക്കെ പറയുന്നു. തോക്കെടുത്ത് തൃപ്തനായിട്ട് ഭാസ്കരൻ ചിക്കിലിയോട് പറഞ്ഞു, ഉഗ്രനുരുക്കാം, തുരുമ്പിക്കുകയല്ല, കൊൽ വലിയ കൊല്ലൻ അന്തപ്പായി കണക്ഷൻ വരുത്തി. അപ്പോൾ ഈ ചന്ദനമരം ഒക്കെ നോക്കാനായിട്ട് ഒരു ചിക്കിലി ചിക്കിലി എന്നൊരു പയ്യനെ ഈ ഭാസ്കരൻ മാഷ കൂടെ നിർത്തിയിട്ടുണ്ട്. ആദിവാസി കുടിയിൽ നിന്ന് നമ്മുടെ ഭാസ്കരൻ മാഷ് കൊണ്ടുവന്നതാണ് ഈ ചിക്കിലി പയ്യനെ. പിന്നെ ഇരുപതാമത്തെ ഭാഗത്ത് ചെമ്പകത്തിൻ്റെ വീടാണ് കാണുന്നത്. അത്താഴം കഴിഞ്ഞ് മോഹൻ മോഹൻ്റെ മടിയിൽ തല മോഹൻ ചൈതന്യത്തിൻ്റെ മടിയിൽ തലവെച്ച് വിശ്രമിക്കുന്ന ഭാഗമൊക്കെയാണ് കാണുന്നത്. ഇതിൻ്റെ അവസാന ഭാഗത്ത് അന്നേരം ഭാസ്കര സാറിൻ്റെ വീട്ടിൽ ഇത്രയും കൂടി പറഞ്ഞ് ബാബു എഴുന്നേറ്റ്, എൻ്റെ സാറ് സാഹസികമായി ജീവിച്ച് പോരാടി പോരാടിയ പേരുദോഷം മാറ്റേണ്ടത്. സാറിൻ്റെ ചക്കാലയ്ക്ക് വരുന്ന ജനം കുറച്ചു നേരം ചന്ദനത്തിന് മണം പിടിച്ചിട്ട് അന്നേരം സാറിൻ്റെ മറ്റേ പേര് തന്നെ വിളിക്കുകയില്ലെന്ന് എന്നാ ഉറപ്പ്. സാറിന് ദേഷ്യം വന്നു. അങ്ങനെ ബാബുവിനോട് പറഞ്ഞു, നീ കാര്യങ്ങൾ വിശദീകരിച്ചാൽ മതി, വ്യാഖ്യാനിക്കേണ്ടെന്ന്. അപ്പോൾ സാറിന് തൻ്റെ ചന്ദനമരം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഉള്ള എല്ലാ എന്തോന്ന് സുരക്ഷിതത്വവും സാറ് നോക്കുന്നുണ്ട്. പിന്നെ ഇരുപതാമത്തെ ഭാഗത്ത് പറയുന്ന സന്ധ്യ ചിന്നാറിൻ്റെ ഭാഗമൊക്കെയാണ് പറയുന്നത്. കേരളത്തിൻ്റെ തമിഴ്നാടിൻ്റെ ചെക്ക് പോസ്റ്റിനിടയിൽ ഇടയിൽ ഇടത്തേക്കൊരു ചെറിയ മൺറോഡുണ്ട്. ജെ സി ബി ഉടമ സാജുവിൻ്റെ ജീപ്പ് അതിലേക്ക് പൊടി പറത്തി പായുന്നതൊക്കെയാണ് അവിടെ പറയുന്നത്. അപ്പോൾ ഈ മോഹന് ഈ ചൈതന്യത്തെയും കൂട്ടി ഈ ആട്ടുമല കയറണമെന്നുള്ള ഒരു ആഗ്രഹം ഇവിടെ പറയുന്നുമുണ്ട്. അപ്പോൾ ഈ മോഹൻ സാജുവിനോട് പറഞ്ഞു, താക്കോൽ തന്നെ വണ്ടിയുടെ താക്കോലിങ്ങ് താ, ഞാൻ സ്ഥലം വരെ പോയിട്ട് വരാം, നീ ഇവിടെ ഇരിക്കെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോകുന്നു.
അപ്പോൾ ഈ ജെ സി ബിക്ക് ചെറിയൊരു കേട് സംഭവിച്ചപ്പോൾ ചൈതന്യം തൻ്റെ കൈ കിടന്ന വള ഊരി അവൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, നാളെ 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 കഴിഞ്ഞ് കണക്ക് തീർക്കാൻ പറ്റിയില്ലെങ്കിലോ എടി സാജു അത് പ്രതീക്ഷിച്ചില്ല. ഈ ഇതെന്നല്ല ഒരു കടവും ബാക്കി കിടക്കരുത്, മോഹനും അതിനാ പോയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഒരു ഭാഗം അവസാനിക്കുകയാണ് ചെയ്യുന്നത്. ഇരുപത്തി രണ്ടാമത്തെ ഭാഗത്ത് നമ്മുടെ മോഹൻ നമ്മുടെ ഭാസ്കര മാഷ ഒരു കയറ് കട്ടിലെടുത്ത് ഈ ചന്ദനമരത്തിൻ്റെ ചോട്ടിൽ ഒരു തോക്കൊക്കെ പിടിച്ചിങ്ങനെ തൻ്റെ മറ്റേ ആദിവാസി പയ്യനായ ചിക്കിലിയെയും കൂടെ കാവൽ നിർത്തി ആ ഒരു ചന്ദനമരത്തിൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കുന്നതാണ് ആയിട്ടാണ് പറയുന്നത്. അതായത് ചന്ദനമരം ആരും മോഷ്ടിച്ചുകൊണ്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ഒരു ഒച്ച കേട്ടുകൊണ്ട് ഭാസ്കര മാഷ് തോക്കെടുത്ത് ഒന്ന് വെടിവെച്ചു. വല്ല മൃഗമാണ് മൃഗമോ മനുഷ്യരോ എന്തെങ്കിലും ആണെന്നുള്ളൊരു ധാരണയില്ല. എന്തായാലും പെട്ടെന്ന് ഒരു മനുഷ്യരൂപം മരച്ചില്ലകൾക്കിടയിൽ നിന്ന് തെളിഞ്ഞു. ചിക്കിലി അങ്ങോട്ട് ടോർച്ചടിച്ചു. അയ്യോ ചോര എന്ന് നിലവിളിച്ചുകൊണ്ട് അവൻ ടോർച്ച് ടോർച്ച് അവിടെ വെച്ചിട്ട് വേഗം ഏണിയിൽ പിടിച്ചു കയറി. എടാ ചിക്കിലി എന്ന് സാറ് രണ്ട് മൂന്ന് തവണ വിളിച്ചു. ഭാസ്കരൻ മാഷ് ഞെട്ടി. മോഹൻ്റെ ശബ്ദം, എനിക്കിത് കിട്ടണം, ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് അനുഗ്രഹം വാങ്ങിയിട്ട് കുന്നു കയറാമെന്ന് വെച്ച് വന്ന. അപ്പം ഈ ചൈതന്യത്തെയും കൂട്ടി ഈ ആട്ടുമല കയറാനും അത് നമ്മുടെ ഭാസ്കരൻ മാഷിൻ്റെ കയ്യിൽ നിന്ന് അനുഗ്രഹമൊക്കെ വാങ്ങിക്കാനായിട്ട് വന്ന മോഹനെയാണ് സാറ് ഇരുട്ടത്ത് വെടിവെച്ചത്. എന്തായാലും ഇവിടെ നേഴ്സ് വന്നപ്പോൾ മോഹൻ പറഞ്ഞു, മുറിവായിൽ മരുന്ന് വെച്ച് തോളിൻ്റെ ചുറ്റുമായി നന്നായിട്ടൊന്ന് വലിച്ചു കെട്ടി തന്നാൽ മതി, എടുക്കുന്നില്ല, അതവിടെ കുറച്ച് നേരം ഇരിക്കണം, അതായത് ഈ തോളത്ത് തറച്ച് കയറിയ ബുള്ളറ്റ് അതവിടെ ഇരുന്നോട്ടെ എന്നുള്ള മട്ടിൽ മോഹൻ പറയുകയാണ് ചെയ്യുന്നത്. അപ്പം ബാബു പറയുന്നുണ്ട്, എൻ്റെ സാറേ നിങ്ങൾ യുദ്ധത്തിനുള്ള പ്രായമല്ല, എങ്ങോട്ടെങ്കിലും മാറിക്കോ, കണ്ണും മൂക്കുമില്ലാത്തവനാ എന്നൊക്കെ ബാബു ഭാസ്കര മാഷിനോട് പറയുന്നുമുണ്ട്. അപ്പം അനി അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛൻ എന്താ ഈ കാണിച്ചതെന്നൊക്കെ ചോദിക്കുന്നുമുണ്ട്, എന്താ അബദ്ധം ഈ കാണിച്ചതെന്നൊക്കെ പറയുന്നുമുണ്ട്. ചെമ്പകം പെട്ടെന്ന് കയറി ഇടയിൽ പറയുന്നുണ്ട്, മോഹനോട് പറഞ്ഞു, എടാ സാറിനൊരു അബദ്ധം പറ്റിയതാ എന്നൊക്കെ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കാണുന്നത് ഈ ചന്ദനത്തിൽ രക്തവർണം പൂശി അത് രക്തചന്ദനമാകും. തൂത്തുക്കുടിയിൽ നിന്ന് പതിനൊന്ന് ഭഗവാന്മാർ അവിടുന്ന് അവിടുന്ന് കപ്പൽ കയറും. ഷാങ്ഹായിൽ ലോകത്തിലെ ഏറ്റവും പെർഫെക്റ്റായ പതിനൊന്ന് ബുദ്ധന്മാർ ജനിക്കും. ചിലപ്പോൾ അവിടുന്ന് ഇരട്ടി വിലയ്ക്ക് ടോക്കിയോയിൽ എത്താനും സാധ്യതയുണ്ട്. എവിടെയാണേലും അങ്ങ് ലോകം ലോകത്തിന് പ്രകാശമായി ജീവിക്കും. അങ്ങേക്ക് നമസ്കാരം, യാത്രാമംഗളം. ചന്ദനത്തെ ഒന്നുകൂടി നമസ്കരിച്ച് മോഹൻ തിരിച്ചു നടന്നു. അവൻ്റെ പ്രകൃതത്തിലെ പിടികിട്ടാ യ്മയിൽപ്പെട്ട ചൈതന്യവും ഭാസ്കരനും ഒരേപോലെ അന്തം വിട്ട് അവനെ നോക്കി. അഞ്ചാറ് സെക്കൻഡ് കടന്നുപോയി. പിന്നെ ചൈതന്യം അവൻ്റെ പിന്നാലെ ഓടി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു ഇരു ഇരുപത്തി രണ്ടാമത്തെ ഭാഗം അവസാനിക്കുന്നത്.